ഒടുവിൽ ബീഹാറിൽ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ പ്രഖ്യാപിച്ചു. പറ്റ്നയിലെ മൗര്യ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം നടത്തിയത്. ഈ പ്രഖ്യാപനം നടത്തിയതാകട്ടെ രാജസ്ഥാനിലെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്. ബീഹാറിലെ ഘടകകക്ഷികൾ തമ്മിൽ കോൺഗ്രസും ആർ ജെ ഡിയും മറ്റ് ഘടകകക്ഷികളും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാവുകയും അവർക്കൊരു പൊതു സ്ഥാനാർത്ഥിയെ ഓരോ മണ്ഡലത്തിലും നിർത്താൻ കഴിയാതിരിക്കുകയും പത്തിലധികം പ്രമുഖ സ്ഥാനാർത്ഥികൾ പരസ്പരം മത്സരിക്കുകയും ചെയ്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതിൽ തർക്കം ഉണ്ടാവുകയും ചെയ്ത സമയത്താണ് അവസാനം ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിൽ തേജസ്വി യാദവിനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പം സാധാരണ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ട് ഇത് നേരത്തെ ആയിക്കൂടായിരുന്നു എന്ന ചോദ്യമാണ്. കാരണം തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും എന്ന് ആർ ജെ ഡി നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. എപ്പോൾ? അതായത് നേരത്തെ വോട്ട് ചോരി എന്ന പേരിൽ രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിൽ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ബീഹാറിൽ നടത്തിയിരുന്നു. ആ യാത്രയുടെ സമാപന ദിവസത്തിലെങ്കിലും രാഹുൽ ഗാന്ധി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമെന്നാണ് ആർ ജെ ഡി നേതാക്കൾ കരുതിയത്. പക്ഷേ അതിന് രാഹുൽ ഗാന്ധി തയ്യാറായില്ല. പിന്നീട് കോൺഗ്രസിന്റെ പല നേതാക്കളും, അത് ഡൽഹിയിലെ മുൻ എം പിമാർ ഉൾപ്പെടെയുള്ള ഉദിത് രാജിനെ പോലെയുള്ള പല നേതാക്കളും കോൺഗ്രസിന്റെ പ്രമുഖരായ വക്താക്കളൊക്കെ തന്നെ പറഞ്ഞു, തേജസ്വി യാദവ് ആർ ജെ ഡിയുടെ നേതാവായിരിക്കാം, പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം കോൺഗ്രസ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് തന്നെയായിരുന്നു. അപ്പം നേരത്തെ തന്നെ ഇപ്പൊ അവരതിന് തയ്യാറായിരിക്കുന്നു. അപ്പൊ നേരത്തെ തന്നെ ഇത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി മുന്നണിക്ക് കെട്ടുറപ്പുണ്ടാകുമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര കാലം വൈകിപ്പിച്ചത്? അതൊരു സമ്മർദ്ദ തന്ത്രമായിരുന്നു. ഇവിടെ ബീഹാറിൽ മുന്നണികൾ തമ്മിൽ നടക്കുന്നത് സീറ്റിന് വേണ്ടിയുള്ള മത്സരം മാത്രമല്ല, ജയിക്കാൻ കഴിയുന്ന സീറ്റിന് വേണ്ടിയുള്ള മത്സരം കൂടിയാണ്. അതായത് ഞങ്ങൾക്ക് ഇപ്പൊ പതിനാറ് സീറ്റ് വേണം, അല്ലെങ്കിൽ ഇരുപത്തിനാല് സീറ്റ് വേണം, മുപ്പത് സീറ്റ് വേണം എന്ന അവകാശവാദം മാത്രമല്ല, ഞങ്ങൾക്ക് ഇന്ന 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 സീറ്റുകൾ വേണം എന്ന അവകാശവാദം കൂടി അവർ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ തന്നെ ഒരു വിലപേശലിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു വികാസ് വി ഐ പി പാർട്ടിയുണ്ട്. അതായത് മുക്കുവരുടെയും ബോട്ട് തൊഴിലാളികളുടെയൊക്കെ ഇടയിൽ സ്വാധീനമുള്ള നിഷാദുമാരുടെ പാർട്ടി. ആ വി ഐ പി പാർട്ടിയുടെ നേതാവ് സഹാനിയെ, ആ സഹാനി പറയുന്നത് എന്നെ ആദ്യം അയാൾക്ക് മുപ്പത് സീറ്റ് വേണമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോ അതിനവര് ഒരു പാർട്ടിയും തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പം അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമാണ്, അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കാനിരുന്നാണ്. പക്ഷെ അദ്ദേഹം മത്സരിക്കാനിരുന്ന സീറ്റിൽ ആർ ജെ ഡി മത്സരിക്കുകയാണ്. അപ്പൊ അവരുടെ പാർട്ടി ആവശ്യപ്പെട്ടു, പക്ഷെ ആർ ജെ ഡി ആവശ്യപ്പെട്ടു. ആർ ജെ ഡി ആരോടും ചോദിക്കാതെ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തു. അപ്പം ഇങ്ങനെ വന്ന സമയത്ത് അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രിയായിട്ട് പ്രൊജക്ട് ചെയ്ത ആൾക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ സാങ്കേതികമായിട്ട് അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രിയാവാൻ എം എൽ എ ആവേണ്ട കാര്യമില്ല, എം എൽ സി ആയാലും മതി. പക്ഷെ അദ്ദേഹത്തിന് എം എൽ എ ആയി മത്സരിക്കാൻ കഴിയുന്നില്ല, നിയമസഭാ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ കഴിയാത്തത് ആർ ജെ ഡി ആ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ മുന്നണിയിലെ ഒരു സിറ്റുവേഷൻ. എന്തുകൊണ്ട് ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അവർക്ക് നേരത്തെ പരിഹരിച്ചുകൂടായിരുന്നു? അശോക് ഗെഹ്ലോട്ടിനെ പോലെയുള്ള രാജസ്ഥാനിലെ നേതാവ് എന്തുകൊണ്ട് നേരത്തെ വന്നുകൂടായിരുന്നു? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ചെയ്തുകൂടായിരുന്നു? രാഹുൽ ഗാന്ധി തന്നെ നേരത്തെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ എത്രമാത്രം നേട്ടമുണ്ടാകുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇപ്പം ഇപ്പം മുന്നണികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്നു. ആർ ജെ ഡി ഇത്ര സീറ്റ് വേണമെന്ന് പറഞ്ഞു, R J D seat allot ചെയ്യുകയാണ് ചെയ്യുന്നത്, വേണമെന്ന് പറയുകയല്ല ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വി ഐ പി പാർട്ടി ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണമെന്ന് പറഞ്ഞു, സി പി എം എൽ ഇത്ര സീറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള പാർട്ടികളൊക്കെ തന്നെ പരസ്പരം തർക്കിക്കുകയും സീറ്റിന് വേണ്ടി അടിപിടി കൂടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് കീഴടങ്ങിക്കൊണ്ട്. ഇതുവരെ കോൺഗ്രസ് പറഞ്ഞത് ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കീഴിൽ ആയിരക്കണക്കിന് ആളുകൾ അണിനിരക്കി അണിനിരന്നിരിക്കുകയാണ്, വോട്ട് ചോരിയാണ്, അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിലെ നേതാക്കൾക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിയുമോ, കോൺഗ്രസിന് ബീഹാറിൽ വർഷങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി പദത്തിലെത്താൻ കഴിയുമോ എന്നുള്ളതായിരുന്നു അവരുടെ അവകാശവാദം. പക്ഷെ അത് അല്ലെങ്കിൽ അവരുടെ ശ്രമം അതിനവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ നേതാക്കന്മാരെ കോൺഗ്രസിന് അണികൾ തന്നെ വിമാനത്താവളത്തിലൊക്കെ വെച്ച് കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തി. അതായത് കോൺഗ്രസിന്റെ ചുമതലയുള്ള നേതാക്കന്മാർ, പി സി സി പ്രസിഡന്റ്, അതുപോലെ തന്നെ നിയമസഭയിലെ പ്രതി പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവ്, ഈ നേതാക്കളെയൊക്കെ തന്നെ ജനം കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് എത്തി. കാരണം അവരോട് ഉന്നയിച്ചിരിക്കുന്ന ആരോപണം പാർട്ടി പ്രവർത്തകർക്ക് കൊടുക്കേണ്ട സീറ്റുകളൊക്കെ തന്നെ കോടിക്കണക്കിന് അഞ്ച് കോടി രൂപയൊക്കെ വാങ്ങിക്കൊണ്ട് സ്വന്തക്കാർക്ക് കൊടുത്തു എന്നുള്ളതായിരുന്നു പാർട്ടി പ്രവർത്തകർ ഉന്നയിച്ചിരുന്ന ആരോപണം. ഇത് വെറും സാധാരണ പാർട്ടി പ്രവർത്തകരല്ല, പാർട്ടിയുടെ ഇന്റലക്ച്വൽ സെൽ കൺവീനറായിട്ടുള്ള ആളുകളൊക്കെയാണ് തൽസ്ഥാനം രാജിവെച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അഴിമതിക്കെതിരായിട്ട് പോരാടിയത്, അല്ലെങ്കിൽ പ്രതികരിച്ചത്. അപ്പൊ ഒരു ഭാഗത്ത് വോട്ട് ചോരി എന്ന് പറയുന്ന സമയത്ത് ഇപ്പുറത്ത് സീറ്റ് ചോരി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ സീറ്റുകൾ വിൽക്കുകയായിരുന്നു, കട്ടുകൊണ്ടുപോയായിരുന്നു എന്ന ആരോപണമാണ് കോൺഗ്രസിലെ സാധാരണ തന്നെ പ്രവർത്തകർ ആരോപിച്ചത്. അപ്പൊ ഇങ്ങനെയൊരു സമയത്ത് ഇനി സമ്മർദ്ദത്തിനുള്ള യാതൊരു ശക്തിയും ഇല്ലാതിരുന്ന സമയത്താണ് കോൺഗ്രസ് അവസാനം ആർക്ക് വേണ്ടി സ്ഥാനം വിട്ടുകൊടുത്തത്? തേജസ്വി യാദവിന് വേണ്ടി സ്ഥാനം വിട്ടുകൊടുത്തത്. ഈ തേജസ്വി യാദവ് ആണെങ്കിൽ ആ ഒരു കുടുംബാധിപത്യ പാർട്ടിയാണ്. അപ്പൊ കോൺഗ്രസിന് സമാനമായ പാർട്ടിയാണ്. കാരണം കോൺഗ്രസിന് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, നെഹ്റു, അങ്ങനെ ഒരു കുടുംബത്തിലെ ആളുകളാണ് കോൺഗ്രസ് നേതൃസ്ഥാനത്തേക്ക് വരുന്നതെങ്കിൽ അതേപോലെ തന്നെയാണ് ആരൊക്കെയാണ്? ലാലു പ്രസാദ് യാദവ്, അദ്ദേഹത്തിന്റെ മകൻ തേജ് പ്രതാപ യാദവ്, തേജസ്വി യാദവ്, മിസ, അങ്ങനെയുള്ള മക്കളും ഒക്കെയുള്ള ഒരു ഫാമിലി പൊളിറ്റിക്സ് ആണ് ബീഹാറിൽ നടക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എം എൽ എമാരിൽ നാലിലൊന്ന് പേർ, ആ നാലിലൊന്ന് പേർ കുടുംബ പശ്ചാത്തലത്തിൽ വന്നവരാണ് എന്ന് വ്യക്തമാണ്. അതിൽ ബഹുഭൂരിഭാഗവും ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയുടെ ആളുകളാണ്. ഇനി തേജ് തേജസ്വി യാദവ് എന്ന് പറയുന്നത് അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ദ ജയിച്ചു, മുഖ്യമന്ത്രിയായി എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന് ഷർവാണിയൊക്കെ തയ്ച്ചിരുന്നു, മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള കോട്ട് വരെ അദ്ദേഹം തയ്ച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പന്ത്രണ്ട് സീറ്റ് കുറവായിരുന്നു. സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായി ബി ജെ പിയേക്കാൾ കുറച്ച് കൂടുതൽ സീറ്റ് അവർക്കുണ്ടായിരുന്നു, ആർ ജെ ഡിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. അപ്പൊ നേരത്തെ ഉപമുഖ്യമന്ത്രി, രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായിരുന്നു തേജസ്വി യാദവ്, രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം നിതീഷ് കുമാറിന്റെ കൂട്ടത്തിലായിരുന്നു. പിന്നീട് നിതീഷ് കുമാറുമായിട്ട് സഖ്യമുണ്ടാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം കുറച്ചു കാലം, രണ്ടായിരത്തി ഇരുപതിൽ നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രിയായിരുന്നു, അവർ പ്രതിപക്ഷത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിതീഷ് ബി ജെ പി ആയിട്ട് തെറ്റി ഇദ്ദേഹത്തെ വീണ്ടും ഉപമുഖ്യമന്ത്രിയായിട്ട് ഭരിക്കുകയായിരുന്നു. ഇവിടെ നേരത്തെ തന്നെ അധികാരത്തിന്റെ പങ്ക് പറ്റിയിരുന്ന ആളാണ്, അധികാരത്തിന്റെ ശീതള ഛായ മനസ്സിലാക്കിയ ആളാണ് തേജസ്വി യാദവ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഏറ്റവും നല്ലൊരു അഴിമതിക്കാരൻ എന്ന സർട്ടിഫിക്കറ്റ് കൂടി നേടിയാണ്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹവും അദ്ദേഹവും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയൊക്കെ ചേർന്ന അഴിമതി, ഈ അഴിമതി I R C T C അഴിമതിയാണ്. അത് C B I case register ചെയ്തു, ഡൽഹിയിലെ കോടതിയിലെ അഴിമതി കേസ് നടക്കുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹം കൊലക്കേസിൽ പ്രതിയാണ്. അദ്ദേഹവും തേജ് പ്രതാപ് തന്റെ ബ്രദറും ചേർന്നിട്ട് ഒരു കൊലക്കേസിൽ പ്രതിയാണ്. ഇദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയാണ്. വെറും ചില്ലറ പൊളിറ്റിക്കൽ കേസുകളല്ല അദ്ദേഹത്തിനെതിരെയുള്ളത്, ക്രിമിനൽ ഗൂഢാലോചന, പണം ഉണ്ടാക്കൽ, അതായത് കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള കേസ് അദ്ദേഹത്തിനെതിരെയുണ്ട്, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, അഴിമതി കേസുകളുണ്ട്. അപ്പൊ നിരവധി കേസുകൾ ഉള്ള ഒരു നേതാവാണ്. കൊലപാതക കേസ് വരെ തേജ് പ്രതാപും ചേട്ടനും അനിയനും ചേർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഒരു കൊലക്കേസ് പ്രതിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലം, അഴിമതിയുടെയൊക്കെ പശ്ചാത്തലമുള്ളൊരു നേതാവിനെയാണ് ഇപ്പോൾ അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കണ്ടൊരു ഗുണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെറുപ്പക്കാരനാണ്. അദ്ദേഹം അദ്ദേഹം ചെറുപ്പക്കാരനാണ്, നേരത്തെ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു. ഒരു ഭരണാധികാരി എന്ന നിലയിൽ ലാലുവിന്റെ എല്ലാവിധ സൗകര്യങ്ങളും, മക്കൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തു. കാരണം ലാലു വളരെ ദാരിദ്ര്യത്തിൽ നിന്ന് പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന നേതാവായിരുന്നു. ജയപ്രകാശ് നാരായണന്റെ നവനിർമ്മാണം, ഇന്ദിരാഗാന്ധിക്കെതിരെ അഴിമതിക്കെതിരായിട്ട് ഉണ്ടായ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും അതുപോലെ തന്നെ ബി ജെ പി നേതാവ് സുശീൽ കുമാർ മോഡിയൊക്കെ ബീഹാറിൽ വളർന്നു വന്നത്. പക്ഷേ ലാലു പിന്നീട് മുഖ്യമന്ത്രിയായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെയൊക്കെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരികയും അഴിമതി നടത്തുകയും ചെയ്തു. ഭാര്യയെ മന്ത്രിയാക്കി. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നേതാവ്, അതായത് അഴിമതി കേസിൽ ജയിലിലായ സമയത്ത് അധികാരം കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെ അദ്ദേഹം മുഖ്യമന്ത്രിയാക്കി. അങ്ങനെയാണ് റാബ്രി ദേവി കുറച്ചു കാലത്തേക്ക് മുഖ്യമന്ത്രിയായത്. അങ്ങനെ അഴിമതിയുടെ ഒരു പശ്ചാത്തലത്തിൽ പശ്ചാത്തലമുള്ള ഒരു നേതാവാണ് തേജസ്വി യാദവ്. ഇപ്പോൾ വൈകിയ വേളയിലെങ്കിലും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത് അവർക്ക് വിലപേശാനുള്ള എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. അവർ പൂർണ്ണമായിട്ടും ആർ ജെ ഡിക്ക് സറണ്ടർ ചെയ്തു, ആർ ജെ ഡിക്ക് കീഴടങ്ങിയിരിക്കുന്നു. കാരണം നേരത്തെ അവർ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കുറവ് സീറ്റ്, കാരണം കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ മത്സരിച്ച് പത്തൊമ്പത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഇത്തവണ അതിൽ കുറവ് അൻപത്തി ഒൻപത് സീറ്റ് മാത്രമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ് സീറ്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി വേണം, അതുകൊണ്ടാണ് അവർ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാതിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ അവസാന നിമിഷം എല്ലാം കീഴടങ്ങി കോൺഗ്രസ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പം രാഹുൽ ഗാന്ധി ഇതുവരെ നടത്തിയിരുന്ന ഗിമിക്കുകളൊന്നും തന്നെ ബീഹാറിൽ വിലപ്പോയില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പൂർണ്ണമായ ഈ സറണ്ടറിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.